ശ്രീകാശി പാർട്ട് നാൽപ്പത്തി ഒമ്പത്. കണ്ടോ, എൻ്റെ ഏട്ടത്തി അമ്മയുണ്ട് സപ്പോർട്ടിന്. ഈ ഒരു കുരങ്ങനെ പറ്റിച്ചു എന്ന് വിചാരിച്ചു. വീട്ടിൽ ഒരു കൂട്ടുകാരുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് ഇവനെ തേടി പിടിച്ചു വന്നതാ. ഈ വീടൊന്ന് കണ്ടുപിടിക്കാൻ ഞാനൊന്ന് കഷ്ടപ്പെട്ടു കേട്ടോ. ശ്രാവണി, ഇവനെ ഒന്ന് കണ്ട് കാര്യം പറഞ്ഞു പോകാനാണോ ഇത്രയും ദൂരം വരണമായിരുന്നു? ശരണ്യ, അതിന് ഞാനിന്ന് പോകാൻ വന്നതൊന്നുമല്ലല്ലോ. ഇനി കുറച്ചു ദിവസം ഇവിടെ താമസിച്ചിട്ടേ പോകൂ അല്ലേ ആരവേ? ശ്രാവണി അത് കേട്ടതും എല്ലാവരും ഒന്ന് പരസ്പരം നോക്കി. ഏ, എന്ത് ഇവിടെ നിൽക്കാനോ? ആരവ് അവൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചതും, ആ നീ എന്താ അറിയാത്ത പോലെ ചോദിക്കുന്നത്? ആഹാ, നീ തന്നെയല്ലേ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ദിവസം എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറഞ്ഞ ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞത്? അതിനിപ്പോ എല്ലാം പറഞ്ഞല്ലോ. ശ്രാവണി അവൾ നല്ല കൂളായി പറഞ്ഞതും ആരവ് ഒരു വളിച്ച ചിരിയോടെ നിന്നു. ആ, എല്ലാവരും അവനെ ഒന്ന് തുറപ്പിച്ച് നോക്കുന്നുമുണ്ട്. ശ്രാവണി, അപ്പോ നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇതൊന്നും അറിയില്ലേ? അതൊന്നും ഓർത്താരും പേടിക്കണ്ട, അവർക്ക് ഞാൻ എന്ത് പറയുന്നോ അതാണ് എല്ലാം. ഓ, വെറുതെ അല്ല നീ ഇങ്ങനെയായത്. ശരണ്യ അവളൊന്ന് പിറുപിറുത്തതും ശ്രാവണി അത് കേട്ടിരുന്നു. ഹാ, നിന്നെ ഞാൻ കണ്ടോളാടി. ശ്രാവണി ആത്മാ. ശ്രാവണി അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട്, ഏട്ടത്തി എന്റെ മുറി എവിടെ? എന്റെ ബാഗ് പുറത്തുണ്ട്, അകത്തേക്ക് കൊണ്ടുവന്ന് വെക്കണം. ശ്രാവണി, ആ മുകളിൽ ഗസ്റ്റ് മുറിയുണ്ട്. ആ എന്നാ എനിക്ക് കാണിച്ചതാ. പിന്നെ ഇവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ടല്ലോ, എന്റെ ബാഗ് മുകളിൽ ആ മുറിയിലേക്ക് കൊണ്ടുവന്ന് വെക്കണം. ശ്രാവണി അതും പറഞ്ഞ് ശ്രാവണി സ്റ്റെപ്പ് ലക്ഷ്യം വെച്ച് നടന്നതും എല്ലാവരും നെറ്റിച്ചുളിച്ച് അവളെ നോക്കുന്നുണ്ട്. ശ്രീ എന്താ ഇത് എന്ന പോലെ ആരവിനെ ഒന്ന് നോക്കി. ശ്രീയേട്ടത്തി വാ, മുറി കാണിച്ചു താ. സ്റ്റെപ്പ് കയറാൻ നിന്നിട്ടും അവളുടെ കൂടെ ആരും വരാത്തത് കണ്ട് ശ്രാവണി തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, ശ്രീക്ക് വരാൻ പറ്റില്ല, അവൾക്ക് പകരം ശരണ്യ ആ മുറി ഒന്ന് കാണിച്ചു കൊടുക്ക്. കാശി അതുവരെ ഒന്നും മിണ്ടാതെ നിന്ന കാശി അത് പറഞ്ഞതും ശ്രാവണിക്ക് അത് ഇഷ്ടമാവാതെ അവിടെ നിന്നു ഇവരുടെ അടുത്തേക്ക് വന്നു. അതെന്താ ശ്രീയേട്ടത്തി വരില്ലെന്ന്? എനിക്ക് ശരണ്യയെ വേണ്ട, ഏട്ടത്തി തന്നെ വരണം. ശ്രാവണി, എവിടുന്ന് കിട്ടി നിനക്കിതിനെ എന്ന പോലെ കാശി ആരവിനെ ഒന്ന് നോക്കി. അതെന്താ ഞാൻ വന്നാൽ മോള് നടക്ക്, ചേച്ചി കാണിച്ചു തരാം. പുച്ഛത്തോടെ അതും പറഞ്ഞ് ശരണ്യ മുന്നോട്ട് വന്നതും ശ്രാവണി അവളെ ഒന്ന് ദേഷ്യത്ത് നോക്കി. എനിക്ക് ശ്രീയേട്ടത്തിയെ കാണിച്ചു തന്നാ മതി, ഏട്ടത്തി വാ. ശ്രാവണി ശ്രീയുടെ കയ്യിൽ തൂങ്ങി ചെറിയ കുട്ടികളെ പോലെ പറഞ്ഞതും അവളുടെ കയ്യിൽ അങ്ങനെ തൂങ്ങാതെ, അവൾ പ്രഗ്നന്റ് ആണ്, അവൾക്ക് കോണി കയറാനൊന്നും പറ്റില്ല, അത് മനസ്സിലാക്ക്.
ആ തൂങ്ങി നിൽക്കുന്നത് കാശിക്കത്ര ഇഷ്ടമാവാതെ അത് പറഞ്ഞതും ശ്രാവണി ഒരു ഞെട്ടലോടെ പതിയെ അവളിൽ നിന്നും മാറി നിന്നു. ഒന്ന് ഞെട്ടലിൽ നിന്ന ശ്രാവണി പെട്ടെന്ന്, ആ അയ്യോ സോറി ഏട്ടത്തി, എനിക്കറിയില്ലായിരുന്നു. ശ്രാവണി, അതൊന്നും സാരമില്ല, നീ ശരണ്യയുടെ കൂടെ മുകളിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. അവൾ നല്ല പുഞ്ചിരിയോടെ പറഞ്ഞതും ശ്രാവണി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴും ഇടയ്ക്കിടക്ക് ശ്രീയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. മുന്നോട്ട് നോക്കി നടക്ക്, ഇല്ലെങ്കിൽ ഭൂമിദേവിയെ ബന്ധിച്ചിട്ട് അവസാനം എന്നെ ചീത്ത വിളിക്കാൻ നിൽക്കരുത്. ശരണ്യ, ഹലോ, എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കരുത്. ശ്രാവണി, മോളെ ശ്രാവണി, ഇവിടെ വന്ന് മോള് വലിയ ആള് കളിക്കല്ലേ, ആരോ നിന്നെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ, കാമുകി അത്രേ ഉള്ളൂ, അതിനനുസരിച്ച് ഇവിടെ നിന്നാ മതി. ശരണ്യ, എന്റെ കാര്യം നോക്കാൻ നീ ആരാടി? ശ്രാവണി ശ്രാവണി നടത്തം നിർത്തി ദേഷ്യത്തിൽ കയ്യും കെട്ടിക്കൊണ്ട് ചോദിച്ചു. ആരവ് നിന്നെ കെട്ടുകയാണെങ്കിൽ ഞാൻ നിന്റെ നാത്തൂനായിട്ട് വരും. മോളെ, നിന്റെ അഹങ്കാരം കണ്ടിട്ട് ഒന്നെങ്കിൽ ഈ വീട്ടിൽ വെച്ച് നീ നന്നാവും, ഇല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് പുറത്താവും, അതെനിക്ക് ഉറപ്പാ. ശരണ്യ, എന്നോട് നീ വല്ലാതെ ഡയലോഗ് അടിക്കല്ലേ, നിനക്കെന്നെ അറിയില്ല. ശ്രാവണി, ഒന്ന് പോടി, ആ കാണുന്നതാണ് റൂം, വേണമെങ്കിൽ പോയി നോക്ക്. അതും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് ശരണ്യ അവിടെ നിന്നും ഇറങ്ങിപ്പോയതും ശ്രാവണി ആ മുറിയിലേക്ക് കയറി. അപ്പൊ ഞാൻ വിചാരിച്ചതുപോലെയല്ല ആ ശ്രീവിദ്യ പ്രഗ്നൻ്റാണ്. ഹും, ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ശ്രാവണി അവൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ആ ബെഡിലേക്കിരുന്നു. ഇവിടെയാണെങ്കിൽ ആരവ് ഒരു വളിച്ച ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് മുങ്ങാൻ നിന്നതും, മോനെ അവിടെ ഒന്ന് നിന്നേ, കാശി എണീറ്റ് വന്നുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് ഇളിച്ചുകൊണ്ട് അവിടെ നിന്നു. എന്താണ് ഇങ്ങനൊരു പ്രണയം ഇതുവരെ ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ? കാശി ഗൗരവത്തിൽ ചോദിച്ചതും ആരവ് നിന്ന് വിയർക്കാൻ തുടങ്ങിയിരുന്നു. അല്ല, അത് നമ്മൾ മാത്രമല്ല അവനും അറിഞ്ഞില്ല എന്ന് തോന്നുന്നേ, അവന്റെ നിൽപ്പ് കണ്ടാ തോന്നുമോ? അല്ല, അത് പിന്നെ അവൾ ഞാനും നല്ല കൂട്ടുകാരാ. ആരവ് ഇടം കണ്ണിട്ട് പറഞ്ഞു നിർത്തിയതും എന്ത് കേട്ടില്ല. കാശി ഗൗരവത്തിൽ കണ്ടതും അല്ല ഇഷ്ടമായിരുന്നോ എന്ന്. അങ്ങനെ പറ, അവൻ്റെ ഒരു കല്യാണം, എനിക്ക് പെട്ടെന്ന് പെണ്ണ് കിട്ടും എന്തൊക്കെയായിരുന്നു ഡയലോഗ്. ഇങ്ങനെ ഒന്ന് കണ്ടുവച്ചിട്ട് ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ അറിയാത്ത പോലെ നിൽപ്പാ, ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. ഇനി എന്നാ മോനെ കല്യാണം വേണ്ടത്? അതുകൂടെ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. എല്ലാവരും ഇങ്ങനെ എന്നെ ഇട്ട് വട്ടം തിരിക്കാതെ ഞാൻ പറഞ്ഞു തരാം എല്ലാം, കുറച്ച് ടൈം താ. അതും പറഞ്ഞ് അവൻ പെട്ടെന്ന് അവിടെ നിന്നും പോയതും അവളോട് സംസാരിക്കാനുള്ള ഓട്ടമല്ലേ, മനസ്സിലായി മോനെ. അതിന് മറുപടിയൊന്നും നൽകാതെ അവൻ മുകളിലേക്ക് ഓടിക്കയറി. ശരണ്യ അവന്റെ ഓട്ടം നോക്കിക്കൊണ്ടാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്.
കാശി അവന്റെ ഓട്ടം നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. എൻ്റെ അനിയൻ എൻ്റെ പാത തന്നെയാണ് തുടരുന്നത് എന്ന് തോന്നുന്നു, അവൻ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നതും. കാശിയേട്ടൻ്റെ പാതയും കെട്ടിയ പെണ്ണും ശരിയായിരുന്നെങ്കിൽ ആരവിൻ്റെ പാതയിലുള്ള പെണ്ണ് എന്നേക്കാൾ വലിയ അഹങ്കാരിയാണെന്ന് തോന്നുന്നു. ശരണ്യ അവൾ അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയതും അവരെല്ലാം അവളുടെ സംസാരം കേട്ട് അവളെ നോക്കുന്നുണ്ട്. അവനെ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണം. അവൻ ശ്രാവണി ഇപ്പോ ഇന്നിങ്ങ് വന്നേ ഉള്ളല്ലോ. അവളെയും ഫാമിലിയെയും കുറിച്ചെല്ലാം അന്വേഷിക്കട്ടെ. പിന്നെ ആരവിൻ്റെ ഇഷ്ടം തന്നെയാണ് നമുക്ക് വലുത്. അതെ, വീട്ടിൽ പോലും പറയാതെയാണ് അവൾ വന്നിരിക്കുന്നത്. അതെല്ലാം പറഞ്ഞ് ശരിയാക്കി നമുക്കൊരു തീരുമാനമെടുക്കാം. അതുവരെ ഇവിടെ നിൽക്കട്ടെ. ശ്രീ അതെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ശ്രീ വാ, ഇരിക്ക്, കഴിക്ക്. ശരണ്യ അപ്പോഴേക്കും ശരണ്യ ശ്രീക്ക് കഴിക്കാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നിരുന്നു. ശ്രീയെ ഒരു പുഞ്ചിരിയോടെ മേശയുടെ അടുത്തിരുത്തിക്കൊണ്ട് ശരണ്യ അവൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന് നൽകി. അവളത് നോക്കിയൊരു പുഞ്ചിരിയോടെ കഴിക്കുന്നുണ്ട്. ചെയ്ത തെറ്റെല്ലാം തിരുത്തി ശരണ്യ ശ്രീയെ ഇപ്പോൾ ഒരുപാട് സഹോദരിയായി സ്നേഹിക്കുകയാണ്. ടീ ആരവ്. ശ്രാവണി ഫോണിൽ നോക്കി ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് പെട്ടെന്ന് ആരവ് കടന്നു വരുന്നത്. ഹാഹാ, ആരിത്? എൻ്റെ ഭാവി ഭർത്താവോ? ശ്രാവണി, നിനക്ക് എന്താ വേണ്ടത്? ഇപ്പോ പെട്ടെന്ന് നീ ഇത് എവിടുന്ന് പൊട്ടിമുളച്ചു? അതുമല്ല, നിനക്കെങ്ങനെ എൻ്റെ ഏട്ടത്തിയെ അറിയുന്നത്? എല്ലാവരെയും അറിയുന്ന പോലെ വലിയ ഡയലോഗ് ആയിരുന്നല്ലോ. അതേലോ, എനിക്കെല്ലാവരെയും അറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വരുന്നത്. അവൾ കൈ കെട്ടിക്കൊണ്ട് അഹങ്കാരത്തോടെ പറഞ്ഞത്. നിന്റെ ഈ അഹങ്കാരം ഇതാണ് എനിക്ക് പണ്ടേ ഇഷ്ടമല്ലാത്തത്. എനിക്ക് നിന്നെ കണ്ണെടുത്താ കണ്ടൂടെ എന്ന് നിനക്കറിയാം. എന്നിട്ട് നീ എന്തിനാ നാടകം കളിക്കാൻ ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് ഞാനും നീയും ഇഷ്ടത്തിലാണ് പോലും. ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. അത്രയൊക്കെ കേട്ടിട്ട് ഒരു കുലുക്കവുമില്ലാതെ ചിരിയോടെ തന്നെ ശ്രാവണി, മോനെ ആരവേ, നിന്നെ കൊണ്ട് ഞാൻ പോകുന്നു. പിന്നെ നിനക്ക് ഇത്ര ധൈര്യമുണ്ടെങ്കിൽ ചെന്ന് പറ, നമ്മൾ തമ്മിൽ ഒന്നുമില്ലെന്ന്. പക്ഷേ മറ്റേ കാര്യം ഞാൻ വീട്ടിൽ പറയും. അത് കേട്ടതും ആരവൊന്ന് പതറി. ഓ, നിന്നോട് സംസാരിക്കാൻ വന്ന എന്നെ വേണം ആദ്യം തല്ലാൻ. ഏത് നേരത്താണോ? ആരവ് ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി പിറു പിറുത്തോണ്ട് അവിടെ നിന്നും പോയതും അത് കണ്ട് അവൾ ചിരിയടക്കി പിടിച്ചു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കാൾ വരുന്നത്. ഹലോ, നീ അവിടെ എത്തിയില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്ത് തിരിച്ചു വരാൻ നോക്ക്. ഒരാഴ്ച അതിൻ്റെ ഉള്ളിൽ തീരുമാനമാവണം എല്ലാം. ഇല്ലെങ്കിൽ നിന്നെക്കുറിച്ച് അവർ അന്വേഷിച്ചാൽ നിന്നെ അവർ വെറുതെ വിടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അതിന് വേണ്ടത് ആ ശ്രീവിദ്യയുടെ ജീവനാണ്. വിഷം വെച്ചോ അല്ലാതെയോ എങ്ങനായെന്ന് വെച്ച് കൊന്നു, പക്ഷെ കൊന്നിരിക്കണം. ഫോണിലൂടെ കേട്ട ശബ്ദത്തിന് അവളൊന്ന് മൂളിക്കേട്ടു. ഫോൺ വെച്ചതും അവൾ പരവേശത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നു.
ആഹാ, ഇപ്പോ നമ്മുടെ കുഞ്ഞ് വലുതായി വരുക കണ്ടോ, വയറെല്ലാം പൊന്തി വരുന്നു. ശ്രീ കാശി അവളെ കിടക്കയിലേക്കിരുത്തി. അവൻ തറയിൽ മുട്ടുകുത്തി നിന്ന് അവളുടെ ആ വയറിൽ തൊട്ട് അവൻ്റെ ചുണ്ടുകൾ അവിടെ അമർത്തി. അവൾ അതൊരു പുഞ്ചിരിയോടെ നോക്കി. നമ്മുടെ കുഞ്ഞ് കാശിയേട്ടൻ്റെ പോലെ ഒരു ആൺ കുഞ്ഞാവും. ശ്രീ വയർ തടവിക്കൊണ്ട് പറഞ്ഞു. ഹേയ് അല്ല, എൻ്റെ ശ്രീയെ പോലെ ഒരു കുഞ്ഞ് പെൺമാലാഖയായിരിക്കും. കാശി ആണോ? ആരായാലും നല്ല സുന്ദരി ഭാവിയായിരിക്കും. പൂർണ്ണ ആരോഗ്യത്തോടെ എൻ്റെ ഈ കയ്യിലേക്ക് അങ്ങ് തന്നാ മതി, കൊതിയാവാ എനിക്ക്. ശ്രീ അവൾ സന്തോഷത്തോടെ പറഞ്ഞതും ആ വാക്ക് കേട്ട് കാശി ഒന്നും മിണ്ടാതെ അവളുടെ അടുത്തിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ തോളിലേക്ക് ചായ്ഞ്ഞു. കുറച്ചുനേരം അവിടെ മൗനം തളം കെട്ടി നിന്നു. ശ്രീ, നമ്മുടെ കുഞ്ഞ് എങ്ങനെയാണെങ്കിലും എൻ്റെ പെണ്ണ് സ്വീകരിക്കില്ലേ? അതെന്ത് ചോദ്യമാ കാശിയേട്ടാ. നമ്മുടെ കുഞ്ഞ് എങ്ങനെയായാലും എന്താ, നമ്മുടെ പ്രണയത്തിൻ്റെ അടയാളമായിരുന്നു. നമ്മുടെ പ്രണയത്തിലൂടെ വളർന്നത് നമ്മുടെ രണ്ടുപേരുടെയും രക്തം. ശ്രീ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാശിയേട്ടൻ എന്താ അങ്ങനെ ചോദിച്ചത്? ഹേ, ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന്. അയ്യേ, ഈ കാശിയേട്ടൻ എന്താ കൊച്ചു കുട്ടികളെ പോലെ.